Malappuram പെരിന്തൽമണ്ണയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. ആലിപ്പറമ്പ് പുത്തൻവീട്ടിൽ സുരേഷ് ബാബുവാണ് മരിച്ചത്. ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്നലെ രാത്രി 10:30 സംഭവം. സുരേഷ് ബാബുവും സത്യനാരായണനും ബന്ധുക്കളും ചെറുപ്പം മുതൽ പരിചയമുള്ളവരുമാണ്. ഇവർ തമ്മിൽ ദീർഘകാലമായി വഴക്കുമുണ്ടായിരുന്നു. ഇതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. സുരേഷ് ബാബുവിന്റെ വീടിന്റെ മുറ്റത്തുവച്ച് വഴക്കിനിടെ സത്യനാരായണൻ കത്തിയെടുത്ത് കുത്തുകയായിരുന്നു.
ഇവർ തമ്മിൽ പണ്ട് മുതലേ ഉള്ള ഒരു ക്ലാസ്മേറ്റുകളാണ്, കുടുംബമാണ്. മദ്യപാനം ഒരു തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന സംഭവമാണ്. ഇന്നലെ രാവിലെ മുതലേ ഒരു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ അതിൽ പെട്ടെന്നുണ്ടായൊരു വൈരാഗ്യമാണ്.
3 വർഷങ്ങൾക്ക് മുൻപ് മദ്യപിച്ച് ആക്രമിച്ചെന്ന കേസിൽ ഇയാൾക്കെതിരെ പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള സത്യനാരായണന്റെ അറസ്റ്റ് പെരിന്തൽമണ്ണ പോലീസ് ഉടൻ രേഖപ്പെടുത്തും. 24 Malappuram.